S S L C plus two പരീക്ഷാ വിജയികളെ അനുമോദിച്ചു. മൈനാഗപ്പള്ളി ഏതൻ ക്രിസ്ത്യൻ വെൽഫെയർ ചാരിറ്റബിൾ ട്രസ്റ്റാണ് പരിപാടി സംഘടിപ്പിച്ചത്.
മൈനാഗപ്പള്ളി കടപ്പ ഏതൻ ക്രിസ്ത്യൻ വെൽഫെയർ ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ നേതൃത്വത്തിലാണ് S S L C plus two പരീക്ഷാ വിജയികളായ വിദ്യാർത്ഥികളെ അനുമോദിച്ചത്. അവാർഡ് ദാനവും ക്യാഷ് അവാർഡ് വിതരണവും നടത്തി. മൈനാഗപ്പള്ളി ഗ്രാമപഞ്ചായത്ത് അംഗം വർഗീസ് തരകൻ ഉദ്ഘാടനം ചെയ്തു.
നിങ്ങൾ ഇവിടെ ഇരിക്കുന്ന പ്രിയപ്പെട്ട കുഞ്ഞുങ്ങൾ മനസ്സിലാക്കേണ്ടത്, നിങ്ങളുടെ മാതാപിതാക്കൾ വളരെയധികം കഷ്ടപ്പെട്ടും പ്രയാസം അനുഭവിച്ചു വേണ്ട ആ ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു. അപ്പോൾ അന്ന് അവർ ഉന്നതമായി നന്നായിട്ട് പഠിക്കുകയും നല്ല വിജയങ്ങളൊക്കെ കരസ്ഥമാക്കുകയും ചെയ്യുമ്പോഴൊക്കെയും അവരെ പ്രോത്സാഹിപ്പിക്കാൻ ഒരു പലപ്പോഴും അതിനുള്ള സാമ്പത്തികം നമ്മുടെ സമൂഹത്തിനോ അല്ലെങ്കിൽ അതിന് നേതൃത്വം കൊടുക്കുന്നവർക്കോ സാധിച്ചിട്ടില്ല. എന്നാൽ ഇന്ന് അതിൽ നിന്ന് വ്യത്യസ്തമായി കുറച്ചുകൂടെ നല്ല രീതിയിൽ നിങ്ങൾക്ക് ആ പ്രോത്സാഹനവും നല്ല രീതിയിൽ പ്രവർത്തിക്കാനുള്ള ആ, അടിസ്ഥാന സൗകര്യങ്ങൾ നിങ്ങൾ മാതാപിതാക്കൾ ചെയ്തു തരുന്നു എന്നതിൽ നിങ്ങളുടെ മാതാപിതാക്കളോട് നിങ്ങളെപ്പോഴും നിങ്ങളെപ്പോഴും ആ, കൃതാർത്ഥരായിരിക്കണം. അവരുടെ കാര്യങ്ങൾ, അവർ പറയുന്ന കാര്യങ്ങൾ കൃത്യമായി അനുസരിച്ച് മുന്നോട്ട് പോകാൻ ഇടയാകണം. നമുക്കറിയാം, ഇന്ന് നമ്മുടെ സമൂഹത്തിൽ ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന, ഏറ്റവും കൂടുതൽ കാർന്നു തിന്നുന്ന ഒരു രോഗമാണ് മദ്യവും മയക്കുമരുന്നും അങ്ങനെയുള്ള രോഗം. അത് നമ്മുടെ സമൂഹത്തെ കാർന്നു തിന്നുകൊണ്ടിരിക്കുന്നു. തീർച്ചയായിട്ടും നമ്മുടെ പ്രിയപ്പെട്ട കുഞ്ഞുങ്ങൾ, നിങ്ങൾ ഇങ്ങനെ ഉന്നത വിജയ വിജയം കരസ്ഥമാക്കുമ്പോൾ ഒരു കാര്യം, നമ്മൾ ഇതോടൊപ്പം ചില തീരുമാനങ്ങൾ നമ്മൾ എടുക്കണം. ഞാൻ ഒരിക്കലും ലഹരി വസ്തുക്കൾ ഉപയോഗിക്കുകയില്ല. എൻ്റെ സമൂഹത്തിന് വേണ്ടി, എൻ്റെ ദേശത്തിന് വേണ്ടി, എൻ്റെ ഭവനത്തിന് വേണ്ടി, എൻ്റെ മാതാപിതാക്കൾക്ക് വേണ്ടി ഞാൻ തീർച്ചയായിട്ടും ജീവിക്കും എന്നുള്ള വലിയ ഉത്തരവാദിത്വവും അങ്ങനെയുള്ള ചിന്തകളിലൂടെ നമുക്ക് വളർത്തിയെടുക്കുവാൻ സാധിക്കണം.
ട്രസ്റ്റ് പ്രസിഡന്റ് കുഞ്ഞുമോൻ അധ്യക്ഷത വഹിച്ചു. P Jacob Padinjattekkara, Koshy Yohannan, Shinu George, Thomas Philip, Thampikutty Kovoor, Shanu Mathew, Jiji Saji, Rosamma, Binu Varghese, Shaji Mathew തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Chavara.